ഡൽഹിയിൽ ഇനി തെരഞ്ഞെടുപ്പിനൊരു മാസം പോലും ബാക്കിയില്ല. വലിയ പോരാട്ടത്തിനാണ് ഇക്കുറി ഡൽഹി സാക്ഷ്യം വഹിക്കുന്നത്. പാർലമെന്റ് അടക്കം സ്ഥിതി ചെയ്യുന്ന മണ്ഡലമായതുകൊണ്ട് തന്നെ ഭരണം പിടിക്കുക എന്നത് BJPക്കൊരു പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. 2013 മുതൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ BJP നടത്തുന്ന ശ്രമങ്ങൾ ഇതുവരെ വിജയിച്ചിട്ടില്ല. ലോകസഭയിലേക്ക് BJPയെ പിന്തുണയ്ക്കുമ്പോഴും ഡൽഹി നിയമസഭ അരവിന്ദ് കെജ്രിവാളും കൂട്ടരും ഭരിച്ചാൽ മതിയെന്നായിരുന്നു കഴിഞ്ഞ 2 തവണയും ഡൽഹി നിവാസികൾ ചിന്തിച്ചത്. ഡൽഹിയിൽ നിന്ന് പഞ്ചാബിലേക്ക് കൂടി ചിറക് വിരിച്ച ആം ആദ്മി പാർട്ടി ഡൽഹി നിലനിർത്താൻ ശ്രമം നടത്തുമ്പോൾ BJPയെ സംബന്ധിച്ചൊരു അഭിമാന പ്രശ്നമാണ് ഡൽഹിയിലെ ഭരണം ലഭിക്കുക എന്നുള്ളതാണ്. രാജ്യ തലസ്ഥാനമാണ്, ഇന്ദ്രപ്രസ്ഥമാണ്. ഈ പോരാട്ടത്തിനിടയിൽ അത്ഭുതങ്ങൾ സംഭവിച്ചാൽ പഴയ പ്രതാപത്തിന്റെ ഓർമ്മകളിലേക്കെങ്കിലും തിരിച്ചു വരാനാകുമെന്ന് കോൺഗ്രസും കരുതുന്നു. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസിനെതിരായുള്ള അഴിമതി വിരുദ്ധ ജനകീയ സമരത്തിന്റെ തുടർച്ചയായി 2013 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹി പിടിച്ചെടുക്കാനായിരുന്നു BJPയുടെ പദ്ധതി. എന്നാൽ അഴിമതി വിരുദ്ധ മുന്നേറ്റത്തിന്റെ മുഖമായ കെജ്രിവാൾ ആം ആദ്മി പാർട്ടി എന്ന പുതിയ പാർട്ടി ഉണ്ടാക്കി ഡൽഹിയിൽ സൃഷ്ടിച്ചൊരു കൊടുങ്കാറ്റിന്റെ ഫലമായി ഏതാണ്ട് 30% വോട്ടും 28 സീറ്റുകളും അവർ നേടി. ഭൂരിപക്ഷമില്ലാത്ത സർക്കാർ കാലാവധി തികയ്ക്കാതെ താഴെ വീണുവെങ്കിലും 2 വർഷം കഴിഞ്ഞ് 2015-ലും പിന്നീട് 2020-ലും 54.5% വോട്ടുകളാണ് ആം ആദ്മി പാർട്ടി സ്വന്തമാക്കിയത്. 2015-ൽ 70-ൽ 67 സീറ്റുകളും 2020-ൽ 62 സീറ്റുകളും ആം ആദ്മിക്ക് ലഭിച്ചു. എന്തായാലും അക്കാലത്തിന് മാറ്റമുണ്ടായിട്ടുണ്ട്. അഴിമതി വിരുദ്ധ പോരാട്ടം നടത്തി വിജയിച്ച അരവിന്ദ് കെജ്രിവാളും കൂട്ടർക്കുമെതിരെ BJPയുടെ നേതൃത്വത്തിൽ വലിയ അഴിമതി ആരോപണം ഉയർന്നിരുന്നു. ഡൽഹിയിലെ എക്സൈസ് നയവുമായി ബന്ധപ്പെട്ട കേസിൽ ആദ്യം EDയും പിന്നീട് CBIയും മുഖ്യമന്ത്രി കെജ്രിവാളിനെ പിടിച്ചു. ഏതാണ്ട് 6 മാസമായി ജയിലിലിട്ടു. കെജ്രിവാളിന്റെ ഏറ്റവും അടുത്ത സഹപ്രവർത്തകൻ ഉപമുഖ്യമന്ത്രി കൂടിയായ മനീഷ് സിസോദിയാകട്ടെ ഏതാണ്ട് 17 മാസമാണ് ജയിലിൽ കിടന്നത്. മറ്റൊരു മുൻമന്ത്രി സത്യേന്ദ്ര ജെയിനും പാർട്ടി MP Sanjay സിംഗും കേസുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു, ജയിലിൽ കിടന്നിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം BJP നടത്തുന്ന പ്രതികാര നടപടികളാണെന്ന് പറഞ്ഞ് ആം ആദ്മി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുകയാണ്. സ്വന്തമായി പോലീസ് ഭരണം പോലുമില്ലാത്ത ഡൽഹി പോലൊരു സംസ്ഥാനത്ത് ഭരണവും ജനവിശ്വാസ്യതയും നിലനിർത്തിക്കൊണ്ട് 2022 പഞ്ചാബ് പിടിക്കാനായതാണ് ആം ആദ്മി പാർട്ടിയുടെ ഒരു ആത്മവിശ്വാസം. കഴിഞ്ഞ എത്രയോ കാലത്തിനിടയിൽ ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ വിജയമാണ് ആം ആദ്മി പാർട്ടിയുടെ ജനക്ഷേമ രാഷ്ട്രീയ പരിപാടി എന്ന് കാണേണ്ടി വരും. മൊഹല്ല ക്ലിനിക്കുകൾ എന്ന പേരിൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന കോളനികളിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ ആരംഭിച്ചതും സർക്കാർ സ്കൂൾ സംവിധാനം മെച്ചപ്പെടുത്തിയതും പാവപ്പെട്ട ജനങ്ങൾക്ക് വൈദ്യുതിയും വെള്ളവും കുറഞ്ഞ നിരക്കിൽ നൽകിയതുമൊക്കെ അദ്ദേഹത്തിന്റെ ചില നല്ല കാര്യങ്ങളായി വിലയിരുത്തുന്നുണ്ട്. ഡൽഹി മോഡൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളും അനുകരിക്കാൻ ആരംഭിച്ചിട്ടുണ്ട് എന്ന് കേജ്രിവാൾ പറഞ്ഞു നടക്കുന്നു. എന്നാൽ ആ പിന്തുണ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ എന്നതാണ് അടിസ്ഥാനപരമായ ചോദ്യം. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയുടെ മോടി പിടിപ്പിക്കൽ കെജ്രിവാളിനെതിരായ വ്യക്തിപരമായ ആരോപണമായി ഏറ്റവും മുന്നിൽ തന്നെയുണ്ട്. അഴിമതി ആരോപണങ്ങൾക്കും ഇത്തരം പ്രശ്നങ്ങൾക്കുമെല്ലാം അപ്പുറം ഡൽഹിയിലെ ഏറ്റവും ജനകീയ നേതാവ് ഇപ്പോഴും കെജ്രിവാൾ തന്നെ എന്നതാണ് സർവേയിലും അടിവരയിട്ടു പറയുന്നത്. അതുകൊണ്ട് തന്നെ BJP ഏറ്റവും നന്നായി പ്രകടനം നടത്തിയ 2020-ലെ വോട്ട് വിഹിതമായ 38% എടുത്താൽ തന്നെ ആം ആദ്മി പാർട്ടിയുമായുള്ള 15% വ്യത്യാസം കാണാം. അത് മറികടക്കുക എന്നത് എളുപ്പമാണോ എന്നതാണ് ചോദ്യം. അതുകൊണ്ട് തന്നെ AAPയും കോൺഗ്രസും അതുപോലെ BJPയും ഒരുപോലെ വിജയം സ്വപ്നം കാണുന്ന ഒരു സംസ്ഥാനമായി ദില്ലി മാറുകയാണ്.